തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായെന്ന പരാതി. വോട്ടർമാരെ അനധികൃതമായി വെട്ടിയെന്ന് യു ഡി എഫ്. പരേതർക്കൊപ്പം ചായ കുടിച്ച് പ്രതിഷേധം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. ഡീലിമിറ്റേഷൻ പ്രക്രിയ പുരോഗമിക്കുന്നുവെന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. വെബ്സൈറ്റിന്റെ സാങ്കേതിക പ്രശ്നമാണെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാകുമെന്നാണ് വിശദീകരണം. കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടിനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. വോട്ടർ പട്ടിക ഒരു വട്ടം കൂടി പുതുക്കുമെന്നും ഡിസംബർ ഇരുപതിനു മുമ്പ് പുതിയ ഭരണസമിതി ചുമതല ഏൽക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ വോട്ടർമാരെ അനധികൃതമായി വെട്ടിയെന്ന ആരോപണവുമായി യു ഡി എഫ് രംഗത്ത് വന്നു. കോഴിക്കോട് കുരുവട്ടൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പന്ത്രണ്ട് പേരെയാണ് ഒഴിവാക്കിയത്. ഇവർ കരട് വോട്ടർ ലിസ്റ്റിലുണ്ടായിരുന്നു. അന്തിമ പട്ടികയിൽ നിന്നാണ് ഒഴിവാക്കിയത്. ജീവിച്ചിരിക്കുന്ന വോട്ടർമാരെ മരിച്ചെന്ന് കാണിച്ച് പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് വോട്ടർ പട്ടികയിലെ പരേതർക്കൊപ്പം ചായ കുടിച്ച് യു ഡി എഫ് പ്രതിഷേധിക്കുകയും ചെയ്തു. ജീവിച്ചിരിക്കുന്ന വോട്ടർമാരെ മരിച്ചെന്ന് കാണിച്ച് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുകളുണ്ടെന്ന് യു ഡി എഫ് ആരോപിച്ചു. എന്നാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കം കോൺഗ്രസ് ആരംഭിച്ചിരിക്കുകയാണ്. വോട്ട് ചോരിക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന എല്ലാ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും കേരളത്തിന്റെ പൂർണ്ണ പിന്തുണ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് എം എൽ എ പ്രഖ്യാപിച്ചു. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന വിഷയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കേരളത്തിലെ എല്ലാ കോൺഗ്രസ് മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളിലും പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചുവെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. വിഷയത്തിന്റെ ഗൗരവം തുറന്നുകാട്ടുന്നതിനായി കേരളത്തിൽ മാത്രമായി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തിലധികം ലഘുലേഖകൾ അടിച്ച് വീടുകളിൽ കയറിയുള്ള പ്രവർത്തനങ്ങളിലാണ് കോൺഗ്രസ് പ്രവർത്തകരെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാസം മുപ്പതോടുകൂടി ഈ പ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയും. ഒക്ടോബർ മാസം രാഹുൽ ഗാന്ധിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സ് നടത്തും. അതിനായി രാഹുൽ ഗാന്ധിയുടെ സമയം ചോദിച്ചിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് ഒരു ബൃഹത്തായ പരിപാടി കേരളത്തിൽ നടത്താനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവയ്ക്ക് വേണ്ടിയുള്ള കൃത്യമായ ഒരുക്കങ്ങൾ കെ പി സി സി നടത്തുമെന്നും അതിനുവേണ്ടി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം വോട്ട് ചോരിക്കെതിരെ എ ഐ സി സി ആവശ്യപ്പെട്ടത് പ്രകാരമുള്ള സിഗ്നേച്ചർ ക്യാമ്പയിനും കേരളത്തിൽ കൃത്യമായി നടക്കുന്നുണ്ട്. മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ അടിസ്ഥാനത്തിൽ വീടുകളിൽ നിന്നും ഒപ്പുശേഖരണ പ്രവർത്തികളിലാണ് പ്രവർത്തകർ ഇപ്പോൾ. അടുത്ത മാസം പതിനഞ്ചാം തീയതി വരെയുള്ള സമയം കൊണ്ട് ഇത് പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.